നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ രണ്ടാം പാദ മത്സരത്തിൽ ബെൻഫിക്കയെ മൂന്ന് ഒന്നിന് FC Barcelona പരാജയപ്പെടുത്തുമ്പോൾ മിന്നും പ്രകടനമാണ് ലാമിൻ യമാലും റാഫിഞ്ഞയും നടത്തിയത്. ലാമിൻ യമാലിന്റെ വക രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ ഗോളും ഒരു കിടിലൻ അസിസ്റ്റും. Raphinha രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും, അങ്ങനെ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന്റെയും വക. പക്ഷേ ഗോൾ കോൺട്രിബ്യൂഷൻ, അതായത് ഗോളോ അസിസ്റ്റോ ഒന്നുമില്ലാത്ത പെഡ്രിയാണ് യുവേഫ മാൻ ഓഫ് the മാച്ചായിട്ട്, പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുത്തത്. ഇതെന്ത് മറിമായം? യുവേഫക്ക് തെറ്റിയോ? ഒരു തെറ്റലുമില്ല. കളിയിൽ അത്ര വലിയ ഇമ്പാക്റ്റാണ് പെഡ്രി ഉണ്ടാക്കിയത്. കൃത്യമായിട്ട് യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുത്തത് എന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. ആ വാക്കുകളിലേക്കൊന്ന് പോകാം. അവരുടെ വിശദീകരണം എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് ഡൊമിനൻസ് ആണ് പരിഗ പരിഗണിച്ചിരിക്കുന്നത്. സെൻട്രൽ മിഡ്ഫീൽഡ് ഏരിയയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ incredible work rate both in attack and defence, അതും ഞങ്ങൾ പരിഗണിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ performance alongside the excellent de Jong ഈ മത്സരത്തിൽ Barcelona കംഫർട്ടബിളായിട്ട് വിജയിക്കാനും ക്വാളിറ്റി ഫുട്ബോൾ പുറത്തെടുക്കാനും കാരണമായി മാറിയിട്ടുണ്ട്. ആ ഒരു ഇമ്പോർട്ടൻസ് പരിഗണിച്ചാണ് പെഡ്രിക്ക് പ്ലെയർ ഓഫ് the match കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അത്തരത്തിൽ സർവം മറന്ന് കളിക്കളത്തിൽ പോരാടിയിട്ടുണ്ട്. അതിന് തന്നെയാണ് ഈ പ്ലെയർ ഓഫ് the match കൊടുത്തിരിക്കുന്നത്. പ്ലെയർ ഓഫ് the match കിട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ സഹോദരന്റെ വായടപ്പിക്കാനാണ്, ഞാൻ ഒരിക്കലും പ്ലെയർ ഓഫ് the match നേടില്ല എന്ന് അവൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും എനിക്കത് ലഭിക്കുമ്പോൾ സന്തോഷമുണ്ട്. തമാശയായിട്ട് പറഞ്ഞാണ്. ആ വാക്കുകളിലേക്ക് കൂടി ഒന്ന് പോകാം. തീർച്ചയായിട്ടും ഈ ട്രോഫി വളരെ നൈസായിട്ടുള്ളതാണ്. ഇത് എന്റെ ബ്രദറിന്റെ വായടപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അവൻ എപ്പോഴും പറയും എനിക്കൊരിക്കലും ഇത് കിട്ടില്ല എന്ന്. സിംപ്ലി ഞങ്ങൾ ഈ മത്സരത്തിൽ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. റൈറ്റ് ജോബാണ് ടീം ചെയ്തത്. Barcelona ഇപ്പോൾ one touch football, quick football, one on one football ഇതിലൊക്കെ വളരെ സ്പെക്ടാക്കുലറായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നു. ആളുകൾക്ക് ബാഴ്സയുടെ കളി കാണാൻ തന്നെ ഒരു ഫണ്ണായിരിക്കും എന്നുകൂടി ഇപ്പോൾ പെഡ്രി പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.